കുടുംബശ്രീ രൂപീകരണ ദിനത്തിൽ കുടുംബശ്രീ അംഗങ്ങളുടെ സംഗമമൊരുക്കി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത്. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കുടുംബശ്രീ കുടുംബസംഗമം ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ആർ നാസർ ഉദ്ഘാടനം ചെയ്തു.
സാമ്പത്തികമായും സാംസ്കാരികപരമായിട്ടുള്ള മുന്നേറ്റം, ആ മുന്നേറ്റത്തിലേക്ക് സ്ത്രീകളെ എത്തിക്കുക എന്ന ലക്ഷ്യമാണ്. 28 വർഷം കാണുന്ന കഴിയുമ്പോൾ ആ ലക്ഷ്യം കണ്ടോ ഇല്ലയോ എന്നൊരു പരിശോധന നാം നടത്തണം. എൻ്റെ പരിശോധനയിൽ വലിയ മാറ്റം, 28 വർഷത്തിന് ശേഷം ഇന്ന് നാം നോക്കുമ്പോൾ വലിയ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. 28 വർഷത്തിന് മുമ്പ് ഈ അയൽക്കൂട്ടങ്ങളും കുടുംബശ്രീ യൂണിറ്റുമൊക്കെ രൂപീകരിച്ചവരിൽ ഒരുപാട് പേർ ഇപ്പോൾ നമ്മൾ പിരിഞ്ഞു പോയിട്ടുണ്ട്. ഒരുപാട് പേർ പിരിഞ്ഞു പോയിട്ടുണ്ട്. ഒരുപാട് പേർ പുതുതായി വന്നിട്ടുണ്ട്. അങ്ങനെ കുടുംബശ്രീ കരുത്താർജിക്കുകയാണ് ചെയ്തത്. നമുക്ക് സ്ത്രീകളുടെ കൂട്ടായ്മയിലൂടെ സാമ്പത്തികമായിട്ടുള്ള മുന്നേറ്റം ഉണ്ടാകും. ഇന്ന് നമ്മൾ കൈകാര്യം ചെയ്യുന്നത് കോടിക്കണക്കിന് രൂപയാണ്. ഇത് മാത്രമല്ല, നമുക്ക് പണം നൽകാൻ വേണ്ടി ഇന്ന് ആൾക്കാർ ക്യൂ നിൽക്കുക, ആൾക്കാർ ക്യൂ നിൽക്കുകയാണ്. അപ്പൊ എന്തുമാത്രം പണം നമുക്ക് നൽകാമോ അത്രയും പണം നൽകുക, നൽകി നമ്മളെ പിടിച്ചെടുക്കുക, നമ്മളെ കൂടെ നിർത്താൻ വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമം ഇന്ന് നടന്നുകൊണ്ടിരിക്കുക.
പി പി സ്വാതന്ത്ര്യം കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന സംഗമത്തിൽ വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയ വനിതകളെയും കഞ്ഞിക്കുഴിയിൽ കുടുംബശ്രീ രൂപീകരണ കാലഘട്ടം മുതൽ ഫാക്കൽറ്റി അംഗങ്ങളായി പ്രവർത്തിച്ചവർക്കും ആദരവ് നൽകി. കുടുംബശ്രീ അംഗങ്ങളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികളും അരങ്ങേറി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ C P Dileep, K Kamalamma, S Jyothimol, assistant secretary P Rajeev, Reji Pushpangadan എന്നിവർ സംസാരിച്ചു.
ആധാരശിലയേ, കാരുണ്യക്കടൽ കണ്ട കലികാല പ്രഭുവേ, കണി കാണാൻ മുന്നിൽ ചെല്ലുമ്പോൾ, ദുഃഖങ്ങൾ കർപ്പൂരത്തിരിയായി കത്തുമ്പോൾ, അയ്യപ്പൻ കളഭച്ചാട്ടണിയാൻ നിൽക്കുമ്പോൾ, നെയ്യഭിഷേകം സ്വാമിക്ക്, പാലഭിഷേകം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്.